A Neelalohithadasan Nadar, P J Joseph, AK Saseendran, KB Ganesh Kumar, Jose Thettayil, Gopi Kottamurickal, P Sasi, PK Sasi. ഞാൻ ഈ പേരുകൾ കുറേ പറഞ്ഞു, എനിക്ക് തെറ്റിയിട്ടില്ല. ജോസ് തെറ്റയിലിൻ്റെ പേരും ഞാൻ പറഞ്ഞു, തെറ്റിയിട്ടില്ല. ഈ പേരുകൾ തമ്മിൽ ചില സാമ്യങ്ങളുണ്ട്. ആ പേരുകളും രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടും ചില സാമ്യങ്ങളുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ തോട്ടിൽ വീണ് കിടക്കുന്നു. മറ്റവരൊക്കെ അസാധാരണമായിട്ടുള്ള മെയ്വഴക്കത്തോടും സംരക്ഷണത്തോടും കൂടി, സംരക്ഷണ മതിലിൻ്റെ സഹായത്തോടും കൂടി രക്ഷപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയത്തിൽ വീണ്ടും, ഓരോ പേര് വിട്ടുപോയി, PK Kunhalikutty Sahib, ഇവരെല്ലാം തിളങ്ങി ജ്വലിച്ച് നമ്മുടെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ നക്ഷത്രങ്ങളായിട്ട് തന്നെ തിളങ്ങുന്നു. എന്തുകൊണ്ട് രാഹുലിന് മാങ്കൂട്ടത്തിൽ ഈ വീഴ്ച പറ്റി? മറ്റിടത്ത് എന്തുകൊണ്ട് അവർക്കിപ്പോഴും ഉയർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നു?
എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് നമുക്ക് പറയാവുന്ന ഉത്തരം വളരെ മനോഹരമായിട്ടുള്ള മാനേജ്മെൻറ്റ് പ്രോസസ്സിലൂടെ ഇവരെയൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് അതാത് കാലത്തെ രാഷ്ട്രീയ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ അത് ശരിയാണോ എന്ന് നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ചോദിക്കും. ഇതൊക്കെ മാനേജ് ചെയ്താണോ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ഉയരാം. ഒരുപക്ഷെ മാനേജ് ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതാണോ നല്ലത് എന്ന് പറയുന്ന ആളുകളും ഉണ്ടാകാം, അങ്ങനെ അല്ലാത്തവരും ഉണ്ടാകാം. എന്നുവെച്ചാൽ ഒരു രാഷ്ട്രീയ സദാചാരം എന്ന് പറയുന്നത് നമ്മൾ ഗൗരവമായി പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന ആളുകളെ ഒന്നും അങ്ങനെ അംഗീകരിക്കാനും ചുമന്നു നടക്കാനും സമൂഹം തയ്യാറാവാൻ പാടില്ലാത്തതാണ്. പക്ഷെ സമൂഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവം മറവിയാണ്. എന്ത് കാര്യങ്ങളുണ്ടായിക്കഴിഞ്ഞാലും അത് കുറേ കാലം കഴിയുന്ന സമയത്ത് മറന്നു പോവുകയും അവരൊക്കെ വീണ്ടും സമൂഹത്തിൻ്റെ തന്നെ പ്രോജ്വലരായിട്ടുള്ള നേതാക്കളായിട്ട് നയിക്കപ്പെടുകയും ചെയ്യും. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കാര്യം നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. നീലലോഹിതദാസൻ നാടാരായിക്കൊള്ളട്ടെ, ഗണേഷ് കുമാർ ആയിക്കൊള്ളട്ടെ, P Sasi, PK Sasi, ഇവരൊക്കെ ഇപ്പോഴിങ്ങനെ നിൽക്കുന്ന ആളുകളല്ലേ. ശരിക്കും വളരെ മോശമായിട്ടുള്ള വർത്തമാനമൊക്കെ പറഞ്ഞു എന്ന് പറയുന്നതായിട്ടുള്ള ശശീന്ദ്രൻ്റെ കാര്യം എന്താണ്? ഇതെല്ലാം ഗുണകരമായ കാര്യങ്ങളല്ലേ. നേതാക്കൾ ഇങ്ങനെയൊക്കെ പെരുമാറാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പാടില്ല എന്നാണ് പറയുന്നത്. അവരൊരു മാതൃകയായിരിക്കും. ആ മാതൃകയാകുമ്പോൾ മാത്രമാണ് ജനസേവനത്തിന് സഹായകരമായിട്ടുള്ള രീതിയിൽ അവരുടെ പ്രവർത്തനത്തെ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. കാരണം നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ആണും പെണ്ണും വേർതിരിവില്ലാതെ അതേപോലെ തന്നെ പ്രായവ്യത്യാസമില്ലാതെ ഇവരുടെ അടുത്ത് ചെല്ലേണ്ടത് ആവശ്യമാണ്. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ ഇരിക്കുന്ന ഈ രാഷ്ട്രീയ ഇരിപ്പിടങ്ങളിലുള്ള പ്രതിഷ്ഠകൾ ഒരു കാരണവശാലും സദാചാര ലംഘനത്തിൻ്റെ കേന്ദ്രങ്ങളാകാൻ പാടില്ല എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.